ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ബലരാമൻ്റെ ബല്വാല മോക്ഷവും ഭഗവാൻ ബലരാമൻ്റെ തീർത്ഥാടനവുമാണ് നാം ചിന്തിക്കാൻ തുടങ്ങിയത്. ആ ബല്വാലൻ എന്ന അസുരനെ നിഗ്രഹിച്ച് യാഗരക്ഷ ചെയ്തു ഭഗവാൻ. അതിനുശേഷം ആ സംഭവത്തിന് ശേഷം നൈമിഷാരണ്യത്തിൽ കൂടിയിരുന്ന ബ്രാഹ്മണരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് തന്നെ ഏതാനും ബ്രാഹ്മണരുമൊത്ത് ഭഗവാൻ ബലരാമൻ കൗശികി നദിയുടെ തീരത്തെത്തി. ഈ പുണ്യസ്ഥലത്ത് സ്നാനം ചെയ്ത് ശേഷം അദ്ദേഹം സരയൂ നദിയിലേക്ക് പുറപ്പെട്ടു. സരയൂ നദിയുടെ ഉത്ഭവസ്ഥാനം സന്ദർശിച്ചു. സരയൂ നദിയുടെ തീരത്തിലൂടെ അദ്ദേഹം ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനമായ പ്രകായിൽ പ്രയാഗിലെത്തി. ഇവിടെയും അദ്ദേഹം നിത്യസ്നാനവും സ്ഥലത്തെ ക്ഷേത്രങ്ങളിൽ ദർശനവും നടത്തി. വേദഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഋഷിമാർക്കും പിതൃക്കൾക്കും തർപ്പണം ചെയ്തു. ക്രമേണ പുലഹ മുനിയുടെ ആശ്രമത്തിലെത്തി. അവിടെ നിന്നും ഗോമതി നദിയുടെ തീരത്തുള്ള ഗന്ധകിയിലേക്ക് പോയി. തുടർന്ന് വിപാസാ നദിയിൽ സ്നാനം ചെയ്ത ശേഷം ശോണാ നദിയുടെ തീരത്തെത്തി. ശോണാ നദി ബീഹാർ പ്രവിശ്യയിലെ വൻ നദികളിൽ ഒന്നാണ്. ഇന്നും അതേ പേരിൽ തന്നെയാണ് അതറിയപ്പെടുന്നത്. അവിടെയും സ്നാനം ചെയ്തു. വേദവിധി പ്രകാരമുള്ള ചടങ്ങുകൾ അനുഷ്ഠിച്ചു. വീണ്ടും യാത്ര തുടർന്ന് തീർത്ഥാടന നഗരമായ ഗയയിലെത്തി. അവിടെ പ്രസിദ്ധമായൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്. പതിവായ പിതാവായ വാസുദേവരുടെ ഉപദേശമനുസരിച്ചുകൊണ്ട് ഭഗവാൻ ഈ വിഷ്ണു ക്ഷേത്രത്തിൽ തൻ്റെ പിതൃക്കൾക്ക് ബലികർമ്മങ്ങൾ നടത്തി. ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഗംഗാനദി സാഗരത്തോട് സംഗമിക്കുന്ന നദീമുഖത്തെത്തി. ഗംഗാസാഗരം എന്ന ഈ പുണ്യസ്ഥലത്തിൻ്റെ പേര്. മാഘ മേളോത്സവം എന്ന പേരിൽ വർഷം തോറും പ്രയാഗ പ്രയാഗയിൽ നടക്കുന്ന സന്യാസി സംഗമം പോലെ വർഷം തോറും ജനുവരി മാസത്തിൽ സന്യാസിമാരുടെയും ധാർമ്മികരുടെയും ഒരു മഹാസമ്മേളനം ഇവിടെ ഇന്നും നടക്കാറുണ്ട്. ഗംഗാസാഗരത്തിൽ സ്നാനവും അനുഷ്ഠാനങ്ങളും നടത്തിയ ശേഷം ഭഗവാൻ ബലരാമൻ മഹേന്ദ്രപർവ്വതം എന്ന പർവ്വത നിരകളിലേക്ക് പുറപ്പെട്ടു. ഇവിടെ വെച്ച് അദ്ദേഹം ഭഗവാൻ കൃഷ്ണന്റെ അവതാരമായ പരശുരാമനെ സന്ദർശിച്ചു.
ഇവിടെ തീർത്ഥാടനൻ തീർത്ഥാടനം ഒരു ഭഗവാൻ നടത്തുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞു വച്ചതാണ്, പലരും ഈ തീർത്ഥാടനത്തിൻ്റെ പ്രസക്തി എന്താ, ഇത് ബ്രഹ്മജ്ഞാന തലത്തിലേക്കൊക്കെ എത്തിയവര് ഈ തീർത്ഥാടനത്തിനൊന്നും പോകേണ്ടതില്ല എന്ന നിഗമനത്തിലേക്ക് എത്താറുണ്ട്. ഞാൻ തന്നെ ഇപ്പം ബദരിയൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒരു സന്യാസി തന്നെ എന്നോട് ചോദിച്ചു, തിരുമേനി ഇതിനൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ ഇനി? ഏഹ് ഒരിടത്ത് ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്നുകൊണ്ട് ആത്മവിചാരം ചെയ്താൽ പോരെ എന്നൊരു സന്യാസി എന്നോട് ഗുരുവായൂരിന്ന് തന്നെ ചോദിക്കലുണ്ടായി. പക്ഷേ നമ്മൾ ഈ ആത്മാവിൻ്റെ പല തലങ്ങൾ കടക്കണം. നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ ജന്മത്തിലെ സ്ഥിതി മാത്രം വിചാരിച്ചാൽ പോരാ. നമുക്ക് സ്ഥലകാല ബന്ധങ്ങൾ പൂർവികമായിട്ട് തന്നെ ഉണ്ടാകും. ഇത് എവിടെ ചെല്ലുമ്പോഴാണ്, ഏത് സ്ഥാനത്ത് ചെല്ലുന്ന ചെല്ലുമ്പോഴാണ് നമുക്ക് ക്ലിക്കാകുക എന്ന് കൃത്യമായിട്ട് നമുക്ക് മുൻകൂട്ടി ഈ ജന്മത്തിൽ പോലും പറയാൻ സാധ്യമല്ല. അപ്പം ആ സന്യാസിയുടെ കാഴ്ചപ്പാട് ഞാൻ തർക്കിക്കാനൊന്നും പോയില്ല. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ശരി, സമ്മതിച്ചു. എനിക്കും തോന്നി തീർത്ഥാടനമൊക്കെ കഴിഞ്ഞു വന്നു കഴിഞ്ഞപ്പം ശരീരത്തിനും ക്ലേശങ്ങൾ ഒരുപാടുണ്ടായി, ആശുപത്രിയിൽ വരെയായി. അപ്പോൾ ഈ തീർത്ഥാടനത്തിനൊക്കെ പോകേണ്ട ആവശ്യം എന്താ ഒരു ഘട്ടത്തിൽ നമുക്കും തോന്നി. അതേ ചോദ്യം തന്നെ ഗുരുവായൂരെത്തിയപ്പോൾ അവിടെ നിന്നൊരു സന്യാസി ചോദിക്കുകയുണ്ടായി, അങ്ങ് ഇനിയിപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെയുള്ള ക്ലേശങ്ങളിലൊക്കെ പോകേണ്ട പാ അതായത് അന്ധകരണ ശുദ്ധിയും പാപരാഹിത്യവും ഒക്കെ വന്നു കഴിയുമ്പോഴാണ് ഒരു വ്യക്തിയിൽ ആത്മപ്രകാശമില്ലേ കുറച്ചൊക്കെ ഈശ്വരീയ അവബോധം നമ്മളിലുണ്ടാകുക. അപ്പോൾ ആ ഒരു തലത്തിൽ പണ്ടൊരിക്കൽ സ എന്താ പറഞ്ഞ ഗുരുവായൂർ ശയനപ്രദക്ഷിണം നടത്തിയപ്പോഴും ഇതേ സന്യാസി തന്നെ എന്നോട് പറഞ്ഞു, തിരുമേനി ഒരിക്കലും ചെയ്യരുത്, പത്താം ക്ലാസ് പാസ്സായവർ പിന്നെ ഒന്നാം ക്ലാസ്സിൽ പോയിരിക്കണമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഈ തീർത്ഥാടനമൊക്കെ ആവശ്യകതയുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ബ്രഹ്മജ്ഞാന തലത്തിലേക്ക് എത്തിയാൽ ഭഗവാൻ പോലും ഇവിടെ ബലരാമൻ സ്വയം ഭഗവാൻ തന്നെ ബലരാമനായിട്ട് അവതരിച്ചു വന്ന ഭഗവാന്റെ പൂർണ്ണ അവതാരത്തിൽപ്പെട്ട് കൃഷ്ണനോടൊപ്പം അവതരിച്ച ആളാണ്. അദ്ദേഹം പല സ്ഥലങ്ങളും തീർത്ഥാടനം നടത്തുന്നത് ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യർക്ക് മാതൃകാപരമായിട്ട് ഭഗവാൻ പ്രവർത്തിച്ച് കാണിക്കുക ചെയ്തത്. ഭഗവാൻ ഇതൊന്നും ആവശ്യമില്ല. ഈ തീർത്ഥാടനങ്ങളോ ഗംഗാസാഗരത്തിൽ പോയി മുങ്ങേണ്ടതോ ഒന്നും ഭഗവാനെ സംബന്ധിച്ച് യാതൊരു ആവശ്യകതയില്ല. പക്ഷെ എന്തിനാ ചെയ്ത് കാണിച്ചത്? നമ്മൾ തീർത്ഥാടനത്തിൻ്റെ പേരിലും ജപതപാദികളുടെ പേരിലും ഭക്തിമാർഗത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ തന്നെ പ്രാരാബ്ധം കൊണ്ടാണ് വന്ന് ജനിക്കുന്നത്. നമ്മളിതിനെ ഭൗതിക തലത്തിൽ മാത്രം കാണരുത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ള, അല്ലെങ്കിൽ ചെയ്യണോ ചെയ്യണ്ടയോ, ഒരു ഘട്ടത്തിൽ ഒരു ഗുരു തന്നെ ചിലപ്പോൾ ഉപദേശിക്കും, ഇനി ഇതിനൊന്നും പോകണ്ട. ഏ രാമകൃഷ്ണ രമണ മഹർഷി ഈ വക തീർത്ഥാടനങ്ങളൊന്നും പോയിട്ടില്ല. ഇതിൽ പോലും കൊണ്ടുപോകാൻ നിർബന്ധിച്ചിട്ടും അദ്ദേഹം അതിനൊന്നും തയ്യാറായിട്ടില്ല എന്നർത്ഥം. പലരും സർവ്വ ചെലവും എടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്പോൺസർ ചെയ്ത് ഹരിദ്വാറും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വിശദമായിട്ട് മനസ്സിലാവും. അപ്പം അദ്ദേഹത്തിനൊന്നും തയ്യാറില്ലായിരുന്നു. ഈ പഞ്ചഭൂതങ്ങൾ തന്നെ എവിടെ പോയാലും കാണാനുള്ളൂ, അതിനപ്പുറത്തേക്ക് ആറാമത്തെ ഒരു ഭൂതം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച സന്ദർഭമൊക്കെ ഉണ്ട്. അദ്ദേഹം അദ്ദേഹം ഒരു സ്ഥലത്തും പോയിട്ടില്ല. അടുത്തുള്ള അരുണാചൽ ക്ഷേത്രത്തിൽ പോലും, ആ തിരുവണ്ണാമല ആ ക്ഷേത്രത്തിൽ പോലും ആദ്യം പോയതല്ലാതെ പിന്നെ അവിടെയൊന്നും ഇടയ്ക്കിടയ്ക്ക് ദിവസവും പോയിട്ട് ദർശനം നടത്തും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ നടക്കാൻ പോകുമ്പോൾ പോയിരുന്നു എന്നല്ലാതെ ആദ്യം ആ ഉൾവിളി ഉണ്ടായപ്പം അകത്തു പോയിട്ടിരുന്ന് തപം ചെയ്തു. പിന്നീട് ആശ്രമത്തിൽ വന്നിരുന്നതിന് ശേഷം ഒരിക്കലും അദ്ദേഹം ആവശ്യമില്ലാതെ ആ പ്രദേശം തൊട്ട് വിട്ടുപോയിട്ടില്ല എന്നർത്ഥം. ഗിരിപ്രദർശനത്തിനൊക്കെ പോകാറുണ്ട്, അതൊക്കെ വേറെ കാര്യം. അപ്പോൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതാണ് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ബലരാമൻ ഭഗവാൻ തന്നെയാണ്, എന്നിട്ടും തീർത്ഥാടനത്തിൻ്റെ കഥ ഇവിടെ വിശദീകരിച്ചു. അദ്ദേഹം എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ പോയി. അപ്പൊ എന്തിനാ ഭഗവാനെ സംബന്ധിച്ചതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, എന്നിട്ട് ചെയ്തു. എന്തിന്? ആ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നവർക്ക് അന്തഃകരണ ശുദ്ധി ഉണ്ടാകണം. അപ്പൊ തീർത്ഥാടനത്തിന്റെ പേരിലോ ജപതപാദികളുടെ പേരിലോ ഭക്തിയുടെ പേരിലോ നമ്മൾ ഈശ്വരനോട് അടുക്കാൻ ശ്രമിക്കുമ്പം നമ്മുടെ അന്തഃകരണ ശുദ്ധി അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ പൂർവജന്മാർജിതമായിട്ട് ചെയ്തു വച്ചിരിക്കുന്ന കർമ്മത്തിന്റെ ഫലമാണ് പാപം എന്ന് പറയുന്നത്. അപ്പൊ പാപരാഹിത്യം പൂർണ്ണമായിട്ടുണ്ടാകണമെങ്കിൽ കുറച്ച് ക്ലേശങ്ങൾ നമ്മൾ എന്തിൻ്റെ പേരിലെങ്കിലും അനുഭവിച്ചേ മതിയാകൂ. ഇപ്പൊ തീർത്ഥാടനത്തിന് തന്നെ പോകുമ്പോൾ നമ്മളെല്ലാ സംവിധാനവും, പൈസ ഉള്ളവർ വരെ ഹെലികോപ്റ്ററോ എല്ലാ സൗകര്യം ആധുനിക സൗകര്യങ്ങളും ഉപയോഗിച്ച് പോയാലും ആ അവർക്കൊക്കെ അവരവരുടെ യോഗം അനുസരിച്ചു കൊണ്ട് കൃത്യമായിട്ട് ഈ തീർത്ഥാടനങ്ങളിൽ ക്ലേശങ്ങളുണ്ടാകും എന്നതിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും എ സി റൂമിൽ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്ന ആ അനുഭവമൊന്നും ആയിരിക്കില്ല തീർത്ഥാടനത്തിന് പോകുമ്പോൾ. നമ്മൾ എന്തൊക്കെ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെ ഓൺലൈൻ ചെയ്യാൻ പോയാലും ചില എല്ലാ കാര്യങ്ങളും ഓൺലൈൻ നടക്കില്ല. അപ്പൊ കുറേ ക്ലേശങ്ങൾ അനുഭവിക്കണം. ആ അനുഭവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? പാപരാഹിത്യം വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് അനുഭവിക്കുന്ന ക്ലേശങ്ങളെ കൊണ്ട് നമുക്ക് അന്തഃകരണ ശുദ്ധി വരും.
അതുകൊണ്ട് ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഇപ്പൊ ഭഗവാനായിട്ട് മനുഷ്യാവതാരം എടുത്ത് വന്നപ്പോൾ പരശു ബലരാമന് പോലും, നമ്മൾ ആരുടെ കഥ വേണേലും എടുത്തോളൂ, മനുഷ്യാവതാരം ബലരാമനായിക്കോട്ടെ, ഇല്ലെങ്കിൽ പരശുരാമനായിക്കോട്ടെ, ശ്രീരാമനായിക്കോട്ടെ, ശ്രീകൃഷ്ണനായിക്കോട്ടെ, അവിടെയൊക്കെ മനുഷ്യനായിട്ട് അവതരിച്ച് മനുഷ്യന്റെ ഭാഗം അനുഭവിക്കുമ്പോൾ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടുള്ള പാപദോഷങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റായിട്ട് ശുദ്ധമായിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മൾ ഈശ്വരകാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പോലും പലതരത്തിലുള്ള പാപ കർമ്മങ്ങൾ അതിൽ നിന്നുണ്ടാവുകയും അതിൻ്റെ പാപം നമ്മൾ അറിയാതെ ഫലം ഇച്ഛിക്കാതെ ചെയ്താൽ പോലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം. ദോഷങ്ങളിൽ കർമ്മങ്ങളെല്ലാം ദോഷത്തിൽ ലിപ്തമാണെന്ന് പറയാൻ കാരണം ഇതാ. അത് തീർത്ഥാടനമായാലും ഭക്തിമാർക്കായാലും നാമജപമായാലും നമ്മളത് പ്രദക്ഷിണം വയ്ക്കുകയാണെങ്കിലും ഒരു ഹോമം നടത്തുകയാണെങ്കിലും അതിലൊക്കെ അറിഞ്ഞ അറിയാതെ പാപം ദോഷം, പാപം എന്ന ദോഷം കർമ്മത്തിൽ ലിപ്തമാണ്. എത്ര ശുദ്ധമായിട്ട് ഏത് കാര്യം ചെയ്താലും ഗുണവും ദോഷവും ഇല്ലാതെ സമ്മിശ്രമായിട്ടാണ് പ്രകൃതിയുടെ നിലനിൽപ്പ് പോലും. അപ്പൊ അതില് നമ്മൾ അറിയാതെ വരെ ദോഷമുണ്ടാകുന്ന അർത്ഥം. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവും. ഇപ്പൊ തീർത്ഥാടനത്തിൽ പോലെ ദോഷങ്ങളുണ്ടാവും, ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുമ്പോഴും ഉണ്ടാവും, ശരീരം കൊണ്ടും ദോഷങ്ങളുണ്ട്, ഗുണമുണ്ട്. അപ്പം ഈ ദോഷങ്ങളെ നിർമാർജനം ചെയ്യണം, അന്തഃകരണ ശുദ്ധി വരണമെങ്കിൽ നമ്മൾ കർമ്മത്തിലൂടെ തന്നെ അത് ശുദ്ധീകരിക്കപ്പെടണം. ആ കർമ്മത്തിലൂടെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ നിന്ന് കർമ്മത്തിൻ്റെ ഗതിവിഗതികൾ അനുസരിച്ച് കൊണ്ട് നന്മയും തിന്മയും ഫലമായിട്ട് നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് അനുഭവിക്കുക എന്നുള്ളതാണ് ഈ തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യം. നമ്മളെല്ലാ സൗകര്യവും ഒരുക്കിക്കൊണ്ട് പോയാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളുണ്ടാകും, തർക്കവിതർക്കങ്ങളുണ്ടാകും. നമ്മൾ കൂടെ പോകുന്നവരുമായിട്ട് ചിലപ്പോൾ തെറ്റാനിട വരും, കൊണ്ടുപോകുന്നവരുമായിട്ട് തെറ്റാനിട വരും. ഇതൊക്കെ അതിൽ നിന്ന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വായി തോന്നി ഇതൊക്കെ പറഞ്ഞു എന്നിരിക്കും. ഇതൊക്കെ ഈ ഈശ്വര ഇച്ഛ അനുസരിച്ച് സംഭവിക്കാന്നർത്ഥം. അപ്പൊ ഈ തീർത്ഥാടനം ചെയ്യണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുക തന്നെ വേണം. ചില സ്ഥാനങ്ങളിൽ നമ്മൾ തന്നെ അനേക ജന്മങ്ങളിലൂടെയാണ് ഈ ഭക്തിമാർഗത്തിൽ തന്നെ വരിക. അത്ര എളുപ്പമൊന്നും എത്തില്ല. ആദ്യം നിരീശ്വരവാദിയും ജീവജാലങ്ങളായിട്ട് ഇതേപ്പറ്റി വീണ്ടും വിചാരമില്ലാതെ നടന്നു. പിന്നെ കുറെ കാലം ഈശ്വരൻ ഇല്ലാതെ നടന്നിട്ടുണ്ടാകാം. ഉണ്ടെങ്കിൽ തന്നെ അത് വിശ്വാസത്തോട് അവിശ്വസിദ്ധിക്കായിക്കൊണ്ട് എക്സ്ചേഞ്ച് ഓഫറിലായിരിക്കും നമ്മൾ ഭഗവാനെ ഭജിക്കുന്നത് പോലെ. എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എന്താ? നമ്മളിപ്പോഴും ഭജിക്കുന്ന ഗുരുവായൂരപ്പനെയൊക്കെ ഭജിക്കുമ്പോൾ ചില കാര്യങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലാണ്. അതൊക്കെ പറഞ്ഞാൽ രസകരമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും വഴിപാട് കഴിച്ചേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനോട് പറയും, ഞാൻ ഇന്ന എനിക്ക് ഇന്നത് തന്നു കഴിഞ്ഞാൽ, ഇന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന വഴിപാട് കഴിച്ചേക്കാം എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് ഓഫറാണ്.
ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഭജിക്കണേ. നമ്മൾ തന്നെ ഇങ്ങനെയൊക്കെ പല ഘട്ടങ്ങൾ കടന്നിട്ടാണ് വന്നിരിക്കണേ. അപ്പം നമ്മൾ പല ശരീരങ്ങൾ എടുത്താൽ തന്നെ ആത്മാവിൻ്റെ വളരെ ഗഹനമായിട്ടുള്ള തലങ്ങൾ കടക്കുന്നതനുസരിച്ചാണ് നമുക്ക് പരമാത്മാ പ്രാപ്തിയിലേക്ക് എത്തുക. ആറും ഏഴും ഘട്ടങ്ങൾ കടക്കണം. ഏഴാമത്തെ ഘട്ടത്തിലാണ് നമുക്ക് പരമാത്മാ ഭാവം കൈവരികയുള്ളൂ. ആറാമത്തെ ഭാവത്തിലാണ് ജീവൻ മുക്തി ഭാവം വരിക. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ഷഡാധാരങ്ങളുടെ അതേ അവസ്ഥ തന്നെ ഓരോ ഘട്ടവും കടക്കുന്നതിൻ്റെ സ്ഥാനങ്ങളാണ് ആറ് ചക്രങ്ങളെ പറ്റി പറയുന്നത്. ഒരു ആത്മാവിൻ്റെ തലം ആറ് ഘട്ടങ്ങൾ കടക്കുന്നതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് ഈ ചക്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സ്കാൻ ചെയ്താലൊന്നും ശരീരത്തിൽ ആറ് ചക്രങ്ങളെയൊന്നും കാണില്ല. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയുന്നത് ഏഴാമത്തെ ഘട്ടമാണ് പരമോന്നത തലം. ഏഴാമത്തെ ഘട്ടത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനായി അവൻ. അപ്പോ ഈ ഘട്ടങ്ങൾ കടക്കണമെങ്കിൽ ഒരു ഘട്ടത്തിൽ നിന്നും മറ്റൊരു ഘട്ടത്തിലേക്ക്, ഇപ്പൊ മൂലാധാരത്തിൽ നിന്നും അത് സ്വാധിഷ്ഠാനത്തിലേക്കും അതിൽ നിന്ന് മണിപ്പൂരകത്തിലേക്കും എത്തണമെങ്കിൽ തന്നെ എത്ര ഒരേ ഘട്ടത്തിൽ തന്നെ ഏറ്റവും താഴെ താഴ്ന്ന നിലയിലുള്ള മൂലാധാരത്തിൽ കിടക്കുന്ന ഒരാത്മാവ് അത് എത്രയെത്ര ജന്മങ്ങൾ എടുത്താലാണ് അതിൽ നിന്ന് സ്വാധിഷ്ഠാന സ്വാധിഷ്ഠാന ചക്രത്തിന്റെ സ്ഥാനത്തേക്ക് എത്തുന്നതും, അതിൽ നിന്ന് എത്രയോ ജന്മങ്ങൾ വീണ്ടും സ്ത്രീയും പുരുഷനുമായിട്ട് മനുഷ്യജന്മത്തിൽ തന്നെ പല പല ജന്മങ്ങളെടുത്ത് പല ശരീരങ്ങളെടുത്ത് അതിൽ നിന്നുള്ള അനുഭവങ്ങളുണ്ടായി അതിൽ ശുദ്ധി വരുന്നതനുസരിച്ചാണ് അടുത്ത ഘട്ടത്തിലേക്ക് കയറുക, മണിപ്പൂരകത്തിലേക്ക് എത്തുക. മണിപ്പൂരകത്തിലും അനേക ജന്മങ്ങൾക്ക് ശേഷമാണ് അനാഹതത്തിലേക്ക് എത്താനുള്ള യോഗ്യത കിട്ടുക. ഇത് നമ്മുടെ ശരീരത്തിലൂടെ നമ്മൾ മറ്റൊരു തലത്തിൽ സൂക്ഷ്മ ശരീരത്തിൻ്റെ സ്ഥിതികളൊന്നും അന്വേഷിച്ചു പോവുകയൊന്നും വേണ്ട. നമ്മുടെ ശരീരത്തിൽ തന്നെ ആത്മാതലം, ഏത് ശരീരം സ്ത്രീയോ പുരുഷനോ എടുത്താലും മനുഷ്യജന്മം കിട്ടുമ്പോൾ ഈ ആറ് ചക്രങ്ങളും ആറ് സ്ഥാനങ്ങളും ഉണ്ടാകും എന്നുള്ളത് തർക്കമൊന്നുമില്ല. നിങ്ങൾ ഏത് മനുഷ്യനിൽ ഏത് സ്ത്രീയോ പുരുഷനോ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ മനുഷ്യ ശരീരം എടുത്തിട്ടുണ്ടോ ഈ ആറ് ഘട്ടങ്ങളുണ്ടെന്നർത്ഥം. അപ്പം ഈ ആറ് ഘട്ടങ്ങൾ ആത്മാവ് കടക്കും തന്നെ ചെയ്യും. അപ്പം ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ അനേക ജന്മങ്ങൾ വേണ്ടി വരും. ചിലർക്ക് അത്രയധികം പെർഫെക്ഷൻ പൂർവ്വജന്മാർജിതമായിട്ട് നാരദരെ പോലെയുള്ളവർ പൂർവ്വകൽപ്പത്തിലാണ് നാരദർ ദാസീപുത്രനായിട്ടിരുന്നു എന്ന് പറയുന്ന ഭാഗവതത്തിൽ, ഈ കൽപ്പത്തിലല്ല. അപ്പം ആ പൂർവജന്മത്തെ ജന്മത്തിന്റെ കണക്ക് കൂടി പൂർവകൽപ്പത്തിലുണ്ടായ ദാസിപുത്രനിൽ നിന്നും നേരിട്ട് ദേവർഷിയായിട്ടൊരു തലത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ അദ്ദേഹം അത്രമാത്രം പെർഫെക്ഷൻ ആ പൂർവജന്മത്തെ ദാസിപുത്രനായിരുന്നപ്പം ബാല്യാവസ്ഥയിൽ നേടി. ഈ ബാല്യാവസ്ഥയിലാണ് നമുക്ക് ശുദ്ധി നേടാൻ, കർമ്മശുദ്ധി വരുത്താൻ, പിന്നെ അത് ജീവിതകാലം മുഴുവൻ നിലനിർത്താനും സാധിക്കുന്നത് ബാല്യാവസ്ഥയിലാണ്.
ഒരു ആറ് ഏഴ് വയസ്സിനുള്ളിൽ ഇങ്ങനെ ഈശ്വരോന്മുഖമായിട്ടുള്ള ആ മാർഗത്തിലേക്ക് കുട്ടികൾ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആ ജന്മത്തിലും പിന്നെ അടുത്ത ജന്മത്തിൽ പെട്ടെന്ന് ചിലപ്പം ആത്മതലം ക്ലിക്കാവും. ആറും ഏഴും തലം ഒറ്റ ഘട്ടത്തിൽ തന്നെ കിടക്കും. അങ്ങനെയുള്ളവർക്കാണ് ഏഴ് ജന്മം കൊണ്ടൊക്കെ ശുദ്ധി വരുമെന്ന് പറയുന്നത്. ഏഴാമത്തെ ജന്മത്തിൽ പരമാത്മാ പദം മനുഷ്യന് ഏഴ് ജന്മം എന്നൊക്കെ പറയുന്നത്. ഇല്ലെങ്കിൽ അനേക ജന്മങ്ങൾ, നാനൂറും പത്തും നാനൂറും അറുന്നൂറും എത്രയെന്ന് കണക്ക് പറയാൻ പറ്റില്ല. അത്രയെത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓരോ ഘട്ടവും കടക്കണം. അതിൽ പറയുന്ന ഈ ഘട്ടങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി കടക്കുന്ന അവസ്ഥയിൽ ഈ തീർത്ഥാടനം, ജപതപാദികൾ, ഈ പറയുന്ന എക്സ്ചേഞ്ച് ഓഫറിൽ വഴിപാട് കഴിക്കുക, ഈശ്വരവിശ്വാസം ഇല്ലാതിരുന്നു ഉണ്ടാകാൻ തുടങ്ങി, ചതുർവിധാ ഭജന്തേ മാം എന്ന് പറയുന്ന നാല് ഘട്ടങ്ങളിലെത്തി ജ്ഞാനിയുടെ തലത്തിലേക്ക് എത്തിയാൽ തന്നെ ഈ തീർത്ഥാടനമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അത് വേണോ വേണ്ടയോ എന്നുള്ള തർക്കമൊന്നുമില്ല. അത് ഓരോരുത്തരുടെയും ജന്മത്തിൽ അത് ഏത് ഘട്ടം, നിങ്ങൾ പൂർവ്വജന്മത്തിൽ തീർത്ഥാടനമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല. നമ്മളത് ആരെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞാലും പോകില്ല, പുറപ്പെടില്ല. അതിനൊന്നും സമ്പത്തുണ്ടെങ്കിലും പുറപ്പെടില്ല. ഇപ്പം രമണ മഹർഷി ആരൊക്കെ എന്തൊക്കെ സ്പോൺസർ ചെയ്ത് പുറപ്പെട്ടിട്ടും അദ്ദേഹം ഇല്ലാന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് പൂർവ്വജന്മത്തിൽ അതൊക്കെ ചെയ്ത് ശുദ്ധി വന്നിട്ടുള്ള. എന്നിട്ട് ക്ലിക്കായത് എവിടെയാ? അരുണാചലത്തിൽ ക്ലിക്കായി നിൽക്കുക പൂർവ്വജന്മത്തിൽ. അതാണ് പതിനേഴ് വയസ്സിൽ അരുണാചലം എന്ന പേര് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് പഴയതൊക്കെ ഓർമ്മ വന്നതും ആ പെട്ടെന്ന് ക്ലിക്കായി. അപ്പോൾ അത് തീർത്ഥാടനത്തിലായിരുന്നു. അദ്ദേഹം എവിടെയായിരുന്നു ജനിച്ചത്? എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു. പക്ഷെ അരുണാചലത്തിൽ ക്ലിക്കായി കടന്നിരുന്ന ആത്മാവ് തിരിച്ച് അരുണാചലത്തിലെത്തിയപ്പോൾ പഴയ ബോധം തിരിച്ചു വന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ വെറുതെ ഭൗതിക തലത്തിൽ മാത്രം ഒരാളെ കണ്ടാൽ പോരാ. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.